മരിയ കുര്യാക്കോസിനോട് ആരോ ചോദിച്ചിട്ടുണ്ട്, നീ എന്ത് തേങ്ങ ചെയ്യാൻ പോകുന്നു? അതുകൊണ്ടായിരിക്കും തേങ്ങ കൊണ്ട് തന്നെ അന്നൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ വിദ്യാഭ്യാസ കാലത്ത്, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ ഓച്ചന്തുരുത്തിലൊരു സ്ഥലത്ത് ഈ ചിരട്ട കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചെറിയ ചെറിയ, ഒട്ടും പെർഫെക്ഷൻ ഉണ്ടാവില്ല, പക്ഷേ എന്നാലും അതെനിക്ക് വലിയ അത്ഭുതമായിരുന്നു. ചിരട്ട എൻ്റെ ചെറുപ്പകാലത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത് തേപ്പ് പെട്ടിയിൽ തല്ലിപ്പൊട്ടിച്ചിടാനാണ്. അതിന് വേറെ പല പ്രയോജനമുണ്ടെന്ന് ഞാൻ അയാളെ കണ്ടപ്പോൾ അന്ന് മനസ്സിലായി. അയാൾ ഇന്നത്തെ ആ മദ്യ ദുരന്തത്തിൽ മരിച്ചു പോയ ഒരാളാണ് പുള്ളി. പക്ഷേ അതിന് ഈ പുതിയ തലമുറയിലൊരാൾ അതിനേക്കാൾ വലിയ ഇൻവെൻഷൻ, ഇനി അതുകൊണ്ട് എന്തുണ്ടാക്കാം എന്നുള്ള നിലയിലേക്ക് തേങ്ങയുടെ ചിരട്ടയ്ക്കൊരു വലിയ സ്ഥാനമുണ്ടായി. നമ്മൾ തേങ്ങ കൽപ്പവൃക്ഷമാണ് തേങ്ങ എന്നാണ് പറയുന്നത്. തെങ്ങിൻ്റെ ഒന്നും കളയാനില്ലെന്നാണ് പറയാറ്. പക്ഷേ ഇങ്ങനെ ഒരു ഉപയോഗം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് നമ്മുടെ സ്വീകരണ മുറിയിൽ അലങ്കാര വസ്തുക്കൾക്കപ്പുറത്തേക്ക് നമ്മുടെ തീന്മേശ വരെ ചിരട്ട എത്തുന്നത് വലിയ അത്ഭുതമാണ്. നമ്മുടെ ചിരട്ടയിൽ പണ്ട് നമ്മുടെ ഒരു കാലമുണ്ട്, അങ്ങനെയുള്ളവരുമുണ്ട്. ചിരട്ടയിൽ വെള്ളം കുടിക്കുകയും ഇല്ലേ, ചിരട്ട ഒരു പാനപാത്രമായിട്ട് ഉപയോഗിച്ചൊരു കാലമുണ്ട്. പക്ഷേ അതിപ്പോൾ വളരെ റിഫൈൻഡായിട്ട് വലിയ ഒരു മോഡേൺ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രതികാരമാണെന്ന് എനിക്ക് തോന്നുന്നു. It's a revenge. നമ്മൾ ഈ ചിരട്ടയെ വല്ലാണ്ട് അവഹേളിച്ച് താഴ്ത്തിയിരുന്ന് ചിരട്ടയ്ക്കൊരു വലിയ സ്ഥാനം കൊടുത്തത് ഒരുപാട് സാമൂഹ്യമായ ഉദ്ദേശങ്ങൾ കൂടെയുണ്ട്. അതിനൊക്കെ ഒരുപാട് നമ്മൾ ഒരു ലുക്കിംഗ് ഡൗണാണ്. നമ്മൾ വളരെ താഴ്ന്നതായി തോന്നിയിരുന്ന, ആരും ശ്രദ്ധിക്കാതിരുന്ന ചിരട്ടയ്ക്കൊരു വലിയ സ്ഥാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ആ ചിരട്ട ഉപയോഗിച്ചിരുന്നവർക്ക് കൂടെ ഉള്ളൊരു ബഹുമതിയാണ്. Thank you for that.
ചിരട്ട കരകൗശല വസ്തുക്കൾ പുതുമയല്ല. മരിയയുടെ ഉൽപ്പന്നങ്ങൾ പക്ഷേ വേറിട്ടവ. ജന്മദൗത്യം തീർന്ന് മണ്ണോട് മണ്ണാകാൻ പോകുന്ന ചിരട്ടകൾ മരിയയുടെ മാനസപുത്രികളാകുമ്പോൾ വീഞ്ഞ് ചഷകവും സൂപ്പ് കപ്പും സാലഡ് ബൗളും മെഴുകുതിരിപ്പാത്രവും ചെടിച്ചട്ടിയും ഊണുമേശ തളികയും ഉപഹാര ശില്പങ്ങളുമായി പുനർജനി നേടുന്നു. ചിരട്ട ഇങ്ങനെ സുന്ദര ശരീരികളാകുന്നത് വാർണീഷോ മറ്റു മിനുക്ക് ചായങ്ങളോ തേച്ചിട്ടല്ല. ചൂടാക്കി ചിരട്ടയിൽ തന്നെയുള്ള തൈലം പുറത്തേക്ക് വരുത്തിയിട്ടും പിന്നാലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് മിനുക്കിയിട്ടുമാണ്. ആ രീതി മരിയ തന്നെ വികസിപ്പിച്ചത്.
ചിരട്ട ശില്പങ്ങളിൽ സാധാരണ ഉപയോഗിക്കാത്ത ഇനാമലിംഗും എൻഗ്രേവിങ്ങും മരിയയുടെ ഉൽപ്പന്നങ്ങളെ സുകുമാര കലാശില്പങ്ങളാക്കുന്നു. മരിയയുടെ സ്ഥാപനം 30 പേർക്ക് ജോലി കൊടുക്കുന്നു. അവരിൽ പകുതിയിലേറെ പേരും കരകൗശല വിദഗ്ധർ, പലരും സ്ത്രീകളും. വല്ലപ്പോഴും ചിരട്ട കയ്യിൽ ഉണ്ടാക്കിയിരുന്ന, വീട് പുലർത്താൻ കൂലിപ്പണിക്ക് പോയിരുന്ന, പ്രാരാബ്ധങ്ങൾക്കിടയിൽ കരകൗശലവേല മറന്നു വച്ചിരുന്ന കലാപ്രവർത്തകർക്ക് ശാപമോക്ഷം നൽകിയത് തേങ്ങയുടെ അധിക നേട്ടം. ഈ സംരംഭം തുണച്ചപ്പോൾ എല്ലാ ദിവസവും ജോലിയുള്ള ശില്പികളായി അവരുടെ ജീവിതം മാറി മറിഞ്ഞു. തേങ്ങ ഇന്ന് കേരളത്തിലെ ഒരു കൊച്ചു സംരംഭമല്ല. 20ഓളം വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ശില്പോൽപ്പന്നങ്ങൾ എത്തിക്കുന്ന സാംസ്കാരിക സംരംഭമാണ്. ഞങ്ങൾ ഹർഷാരവങ്ങളോടെ പരിചയപ്പെടുത്തുന്നു മരിയ എന്ന വേറിട്ട യുവ സംരംഭകയെ. കലാസ്നേഹവും പരിസ്ഥിതി സ്നേഹവും പിറന്ന നാടിനോടുള്ള സ്നേഹവും കൊണ്ട് വ്യവസായത്തിന് പുതുമാനങ്ങൾ പകർന്ന വ്യത്യസ്തയെ. മികച്ച നവാഗത സംരംഭകയ്ക്കുള്ള 2024 കൈരളി ജ്വാല പുരസ്കാരം മരിയ കുര്യാക്കോസിന്.
പുരസ്കാരം സമ്മാനിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ മമ്മൂക്ക. നിറഞ്ഞ കയ്യടികൾ. ഇനി പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ശ്രീ എ വിജയരാഘവൻ സർ. മരിയ കുര്യാക്കോസിന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനി മരിയയുടെ വാക്കുകൾക്ക് ഇനി നമുക്ക് കാതോർക്കാം.
Thank you very much for the honour. എന്തുകൊണ്ട് ചിരട്ട എന്നത് പലരും എൻ്റെ അടുത്ത് കൗതുകത്തോടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ നമ്മൾ തെങ്ങിനെ കൽപ്പവൃക്ഷം എന്നാണ് പറയാറ്. അതായത് every part of the coconut can be used to sustain life. പക്ഷേ വാസ്തവത്തിൽ അതിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ കളയാറാണ് പതിവ്. 2020-ലാണ് ഞാൻ ബോംബെയിൽ എൻ്റെ ജോലി ക്വിറ്റ് ചെയ്ത് ഒരു പുതിയ ബിസിനസ് തുടങ്ങണമെന്ന തീരുമാനത്തിൽ നാട്ടിലെത്തിയത്. അന്ന് കുറച്ച് കോക്കനട്ട് പ്രോസസ്സിംഗ് യൂണിറ്റ്സ് ഒക്കെ വിസിറ്റ് ചെയ്തു. And I notice the same thing, many coconut by products were being wasted. അതിലൊന്നാണ് ചിരട്ട.
ഞാൻ വീട്ടിലെത്തി കുറച്ച് ചിരട്ടകളെടുത്ത് കട്ട് ചെയ്ത് സാൻഡ് ചെയ്ത് ഐസ്ക്രീം ബൗൾസ് ഉണ്ടാക്കി. അത് പല സ്റ്റേറ്റ്സിലെയും കൺട്രീസിലെയും കോർപ്പറേറ്റ്സിനും കമ്പനീസിനും എല്ലാം അയച്ചു കൊടുത്ത് അതിൻ്റെ ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തി. പിന്നെ അവിടെ നിന്നുള്ളൊരു കണ്ടിന്യൂസ് എഫേർട്ടായിരുന്നു through social media promotions, through events, exhibitions. വീട്ടിൽ കുറച്ച് ചിരട്ടകൾ വെച്ച് തുടങ്ങിയ ആ ഒരു initiative, today we've been able to sell close to 2 lakh coconut shell products in India as well as through export. We've been able to employ 30 people as artisans, operations team, marketing team, finance, etc. ഇതിൽ I am very proud to say that we are an all-women team. And these are not people with high educational qualifications or professional experience. പലരും തേങ്ങയിലൂടെയാണ് അവരുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. But today they've improved their language, their communication skills, their confidence so much that they handle accounts like Reliance, Tata, and as well as our international customers completely on their own. So I'm very proud to see them grow as strong, confident women through Thenga. And I strongly believe that they are the backbone of Thenga and will lead Thenga into future growth. ഈ ഒരു ബിസിനസ്സിൽ എൻ്റെ തുടക്കത്തിൽ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്ത ഒരാൾ എൻ്റെ ഫാദറായിരുന്നു. തുടക്കത്തിലെല്ലാം കൈകൊണ്ടാണ് ചെയ്തിരുന്നത്. ആക്സോ ബ്ലേഡ് വെച്ച് കട്ടിങ്ങും സാൻഡ് പേപ്പർ വെച്ച് സാൻഡിങ്ങും എല്ലാം കൈകൊണ്ടാണ് ചെയ്തിരുന്നത്. But he helped me set up a small drilling machine. അതിലൊരു കട്ടിങ് വീലും സാൻഡിങ് വീലും ഒക്കെ വെച്ച് എൻ്റെ ഒരു പ്രോസസ്സ് സ്പീഡപ്പ് ആക്കി തന്നത് എൻ്റെ ഫാദറായിരുന്നു. But he's not with us today. Papa, I remember you on this day, and I'm sure you're looking at us from heaven as a very proud father. I wanted to thank Kairali TV for this incredible opportunity. It is really a dream come true to receive this award from Mammootty sir. It really helps us take a pause to see all the way that we have come and all the challenges we have overcome. It is a milestone, and we still have a long way to go. ഈ ഒരു അവാർഡ് ഒരു റെക്കഗ്നിഷൻ മാത്രമല്ല, but it is a responsibility on our team. I want to remind my team, it is a responsibility to outperform our expectations, to do the best for the environment, for the customers, as well as for the artisans. At Thenga Coco, we are determined to achieve our vision to make it a global brand with a coconut shell at every home. Thank you. ഈ ഒരു opportunity I also want to take to give some of the best products that our artisans make to actor Mammootty.
Once again, congratulations, Maria, and thank you so much for your words.